ശബരിമലയിൽ നടന്നത് വൻ സ്വർണ്ണക്കൊള്ളയാണെന്ന് ഹൈക്കോടതി. Dwarapalaka ശില്പങ്ങളും വാതിലിന്റെ കട്ടിളയും സ്വർണം പൂശാനെന്ന പേരിൽ Unnikrishnan Potti 60 പവനോളം സ്വർണം കൈക്കലാക്കി. സ്വർണം പൂശിയ പാളികൾ ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തിയ തട്ടിപ്പിൽ ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നും കോടതി ഉത്തരവിൽ പറയുന്നു.
വെറും ചെമ്പുപാളികളാണ് സ്വർണം പൂശാൻ കൊണ്ടുപോയതെന്ന ദേവസ്വം ബോർഡിന്റെ രേഖ കളവാണെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ അനുമാനം. ദേവസ്വം കമ്മീഷണറാണ് ഇങ്ങനെ ആദ്യം മാറ്റിയെഴുതിയത്. Dwarapalaka ശില്പങ്ങളുടെയും വാതിലിന്റെ കട്ടിളകളുടെയും സ്വർണം പൂശിയ പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് ഉരുക്കി 1 കിലോയോളം സ്വർണം വേർതിരിച്ചു. അങ്ങനെ ചെയ്തിട്ടേയില്ലെന്നാണ് കമ്പനി ഇതുവരെ അവകാശപ്പെട്ടിരുന്നത്. ഉരുക്കി കിട്ടിയ സ്വർണത്തിൽ നിന്ന് 404.8 ഗ്രാം സ്വർണം മാത്രമാണ് വീണ്ടും പൂശാൻ ഉപയോഗിച്ചത്. 109 ഗ്രാം സ്വർണം കൂലിയായി കമ്പനി എടുത്തു. ബാക്കി വന്ന 60 പവനോളം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി കൽപേഷ് എന്നയാൾ കൈപ്പറ്റി. പോറ്റിക്കാകെ ചിലവായത് ആദ്യം കൊടുത്ത 3 ഗ്രാം സ്വർണം മാത്രമാണെന്ന് ഉത്തരവിൽ പറയുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തോട് 6 ആഴ്ചക്കകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട കോടതി മാധ്യമങ്ങളുമായി വിവരങ്ങൾ പങ്കുവയ്ക്കരുതെന്നും നിർദ്ദേശിക്കുന്നു. News desk reporter.